ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം കാസർഗോഡ് വെച്ച് നടന്നിരുന്നു. ഉദ്ഘാടനത്തിനായിട്ട് നടി അമല പോളിനെയാണ് എത്തിച്ചിരുന്നത്. ചടങ്ങിന് വിശിഷ്ട അതിഥികളായിട്ട് മോളി കണ്ണമാലിയെയും ബിൽഗേറ്റ്സിന് ചായ നൽകി പ്രശസ്തനായിട്ടുള്ള ഇൻഫ്ലുവൻസർ ഡോളി ചായവാലയും ഉണ്ടായിരുന്നു. ഉദ്ഘാടന ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈറലായിരുന്നു. അതിഥികൾക്കൊപ്പം ബോബി ചെമ്മണ്ണൂർ നൃത്തം ചെയ്യുന്നതും ആഘോഷിക്കുന്നതൊക്കെ വീഡിയോയിൽ കാണാം. നടി ഹണി റോസ് നൽകിയ കേസിൽ അറസ്റ്റിലായ ശേഷം ബോബി ചെമ്മണ്ണൂർ നടത്തുന്ന രണ്ടാമത്തെ ഉദ്ഘാടന പരിപാടിയാണിത്. ആദ്യം കുംഭമേള വൈറൽ താരം മോനി ഭോസ്ലെ ആയിരുന്നു ഉദ്ഘാടനത്തിന് എത്തിയത്. ലക്ഷങ്ങൾ പ്രതിഫലമായി നൽകിയിട്ടാണ് മോനിയെ കോഴിക്കോടുള്ള ഈ ഷോറൂമിലേക്ക് കൊണ്ടുവന്നത്. അന്ന് മോനിയെ ബോബി ചടങ്ങിന് എത്തിച്ചപ്പോൾ കടുത്ത സൈബർ ആക്രമണം നേരിട്ടത് ഹണി റോസാണ്. ഹണി റോസിനുള്ള മറുപടിയാണ് ഇതെന്ന തരത്തിലുള്ള ആക്ഷേപമാണ് അന്നുണ്ടായത്. ഇപ്പോൾ അമല പോൾ കാസർഗോഡ് എത്തിയപ്പോഴും കമന്റ് ബോക്സിൽ ഹണി റോസിനെ പരാമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് നിറയുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അമല പോൾ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയാണ് ഈ കമന്റുകളൊക്കെയും. ഇതൊക്കെ കണ്ട് അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ? റോസിന് കൊടുത്ത എട്ടിന്റെ പണി, അങ്ങനെ ബോച്ചെ അമല പോളിനെ ഇറക്കി എന്നിങ്ങനെ പോകുന്ന കമന്റുകൾ. ഹണി റോസിനെ അധിക്ഷേപിക്കൊണ്ടുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ ഉയരുകയാണ്. അതേസമയം നടിക്കെതിരായ അധിക്ഷേപത്തിന് ചുട്ട ഭാഷയിൽ തന്നെ അവരുടെ ആരാധകരും മറുപടി നൽകുന്നുണ്ട്. ഇതുപോലെ സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റികളുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.